ഭൂകമ്പത്തിൽ ദൈവമില്ലായിരുന്നു. ആമേൻ. വലിയ കൊടുങ്കാറ്റിൽ എലിയ ഭയപ്പെട്ടിരിക്കുന്ന. പിന്നീട് ആ സറ ദൈവത്തിന്റെ പർവ്വതമായ ഹോരേബിലൂടെ യാത്ര ചെയ്യുമ്പോൾ അവിടെയുള്ള ഭാഗങ്ങൾ പറയുന്നുണ്ട്, അവിടെ വലിയൊരു തീയുണ്ടായിരുന്നു. എന്നാൽ നേരിയ ശബ്ദത്തിലാണ് ദൈവം ഇടപെടുന്നത്. അവിടെ പറയാണ്, ഭയപ്പെടേണ്ട, കാരണം ഇവിടെ മനസ്സും ഇവിടെ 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 ആരോഗ്യ ഇവിടെ വിധവയാണ്, ഇവക്ക് ഭർത്താവില്ല, കുഞ്ഞ്, ഇവക്ക് മുമ്പോട്ട് ക്ഷാമം വന്നപ്പോൾ ഇവക്ക് മനസ്സിലായി ഇവളെ സഹായിക്കാൻ ആരുമില്ല. ഒരു പക്ഷേ ഇവള് പല വാതിലുകളിൽ മുട്ടിയിരിക്കാം, നമുക്കറിയത്തില്ല. പലരോട് ഇവള് അപേക്ഷ അഭയാചനയും കഴിച്ചിരിക്കാം, ഇവള് പലരോട് ആവശ്യപ്പെട്ടിരിക്കാം, പലരുടെ മുമ്പിൽ ഇവൾ കരം നീട്ടിയിരിക്കാം. അതുകൊണ്ടല്ലേ ഒരു ലാസ്റ്റ് സ്റ്റെപ്പാണല്ലോ എടുക്കുന്നത്, ജീവൻ മരിക്കാൻ പോവുകയാണെന്ന് പറയുന്നത്. പല വാതിലുകൾ മുട്ടിയിരിക്കാം, പല ബാങ്കിൻ്റെ ബാങ്കിൽ കയറി ഇരിക്കാം, അവിടെ അനുഭവങ്ങൾ വളരെ മോശമായിരിക്കാം, അവരുടെ ബന്ധുക്കൾ അവളെ നിന്ദിച്ചിരിക്കാം, തള്ളിക്കളഞ്ഞിരിക്കാം, പല സാഹചര്യങ്ങളിലും തകർന്നവളായിരിക്കാം, പരാജയപ്പെട്ടവളായിരിക്കാം, നിന്ദയുടെ വാക്കുകൾ കേട്ട് മടുത്തായിരിക്കാം. ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം അവൾ അങ്ങനെ ഒരു സ്റ്റെപ്പ് എടുത്തേ. നന്ദിയോട് സ്തുതിക്കുന്നു. ഞങ്ങൾ തിന്നിട്ട് മരിപ്പാനിരിക്കുക എന്ന് പറഞ്ഞു. എലിയ അവളോട് ഭയപ്പെടേണ്ട. ദൈവം ചില കുടുംബങ്ങളിൽ അത് തന്നെ പറയും, അയ്യോ എന്നെ ഇത് കവിയൂ, അയ്യോ ഈ വെള്ളം എന്നെ കവിയൂ, അയ്യോ തീ എന്നെ കവിയൂ, ഇതെന്നെ ദഹിപ്പിക്കുക, നീ പേടിക്കണ്ട. ആദ്യമേ ദൈവം പറയാണ്, പരിശുദ്ധാത്മാവിൽ ഞാൻ ചില കുടുംബങ്ങളെ നോക്കി പരിശുദ്ധാത്മാവിൽ കർത്താവിൻ്റെ അഭിഷിക്ത ദാസൻ നിലവിൽ ഞാൻ പ്രവചിക്കുന്നു, കുഞ്ഞെ നിന്റെ കഴുത്തറ്റം ചില കുടുംബങ്ങളെ ദൈവം കാണിക്കുന്നു, ഇവിടം വരെ വെള്ളം നീക്കുകയാണ്, ഒരു തീയുടെ അനുഭവങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുക. പക്ഷെ ദൈവം നിനക്ക് വേണ്ടി ചെയ്യുന്നൊരു പ്രവൃത്തി എന്താണെന്ന് ഞാൻ പറഞ്ഞാൽ എത്ര പേര് കരമുയർത്തി അത് വിശ്വാസത്തോടെ ഏറ്റെടുക്കും. ദൈവത്തിന്റെ ആത്മാ വ്യക്തതയോട് പറയുകയാണ്. ആമേൻ. നന്ദിയോടെ സ്തുതിക്കുന്നു. തീയിൽ നാലാമനായി ഇറങ്ങിയ ദൈവം നിന്നോട് കൂടെയുണ്ട്. തീയിൽ നാലാമനായി ഇറങ്ങിയ ദൈവം നിന്നോട് കൂടെയുണ്ട്. നീ അതിൽ നിന്ന് പുറത്തു വരുമ്പോൾ ഒരു ഒരു മുടി പോലും കരിയാതെ ദൈവം നിന്നെ കൊണ്ടുവരും. മുൾപ്പടർപ്പ് കത്തുകയാണ്. തീ എവിടെയും കത്തി നിന്നാൽ അവിടെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അവിടെ ദഹിക്കാതിരിക്കുമോ? കരിയാതിരിക്കുമോ? കത്താതിരിക്കുമോ? അവിടെ കത്തു നിൽക്കുക, നശിച്ചു പോകുന്നില്ല. അതുകൊണ്ട് നീ ആ കാര്യത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ പറയുക, അത് നിന്നെ കവിയത്തില്ല, നീ പുറത്തു വരും. അത് നിനക്കൊരു ഒരു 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 സാക്ഷ്യമാകാൻ പോവുകയാണ്. നിനക്കതൊരു സാക്ഷ്യമായും പറ. സങ്കീർത്തനക്കാരൻ പറഞ്ഞ പോലെ ആ ആ ചട്ടങ്ങള് എനിക്ക് ആ കഷ്ടങ്ങളെല്ലാം അവൻ്റെ ചട്ടം പഠിക്കാൻ, ആ കഷ്ടങ്ങൾ, ആ വേദന, യേശുവിനെ കുറിച്ച് പറഞ്ഞ അനുസരണം തികഞ്ഞവനായി ആമേൻ ചില നിന്നെ പഠി വിജയിച്ചു മുന്നേറാൻ, മുൻപിലുള്ള സന്തോഷമോർത്ത് അപമാനം അലക്ഷ്യമാക്കി അവൻ ക്രൂശിനെ സഹിച്ച പോലെ ഇതെല്ലാം ചിലത്, ഇതെല്ലാം ഹാലേലുയ ചില ഒരു വിജയത്തിന് വേണ്ടി, ഇതെല്ലാം ഒരു വലിയ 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 വിജയത്തിലേക്ക്, ഒരു വലിയ അത്ഭുതത്തിലേക്ക്, ഒരു ദൈവ മഹത്വത്തിലേക്ക് നിന്നെ നയിക്കാൻ ഇത് മുഖാന്തരങ്ങളാകുകയാണ്. നന്ദിയോടെ സ്തുതിക്കുന്നു. വചനത്തിന്റെ വാതിലുകൾ തുറന്നു വരട്ടെ. നന്ദി കർത്താവ്. ഭയപ്പെടേണ്ട.
ചെന്ന് നീ പറഞ്ഞതുപോലെ ചെയ്യുക. പറഞ്ഞ പോലെ ചെയ്യാന്ന് പറഞ്ഞ ആത്മഹത്യാനെന്നല്ല ഏലിയാ പറഞ്ഞേ. പറഞ്ഞ പോലെ ചെയ്യാൻ ആദ്യം എനിക്ക് വെള്ളം കൊണ്ടുവരണം, അത് കഴിഞ്ഞ് ഒരു കഷണം അപ്പം. പലരും പരാജയപ്പെടുന്നൊരു കാര്യം ഇതാ, ഓ അങ്ങനെയൊക്കെ ചെയ്യണോ, അങ്ങനെയൊക്കെ ദശാംശമുണ്ടോ, അങ്ങനെയൊക്കെ സ്വോത്രകാഴ്ച ഉണ്ടോ, അങ്ങനെയൊക്കെ കൊടുക്കണോ, അതിൻ്റെ ആവശ്യമുണ്ടോ, ദൈവത്തിന് പണം വേണോ, ദൈവത്തിന് കുഞ്ഞെ, ദൈവത്തിൻ്റെ വ്യവസ്ഥകളെ നിനക്ക് ലംഘിക്കാനൊക്കത്തില്ല. വെള്ളി എൻ്റേത് പൊന്നെൻ്റേതെന്ന് പറഞ്ഞ ദൈവത്തിന് നിന്റെ പണം വേണ്ട. പക്ഷേ ദൈവിക അനുഗ്രഹങ്ങളിൽ കൊടുക്കുക എന്നുള്ളൊരു മണ്ഡലത്തിൽ നാം അനുസരിക്കുമ്പോൾ ആമേൻ, തൻ്റെ ഏകജാതനായ പുത്രനെ താണഭൂമിയിലേക്ക് വിതയ്ക്കാൻ ആ പിതാവ് കൊടുത്തപ്പോൾ അനവധി പുത്രന്മാരെ തേജസ്സിലേക്ക് കൊയ്തെടുക്കുന്ന പോലെ ഏകജാതനായ മകനെ കൊടുക്കാൻ അബ്രഹാം മടിക്കാഞ്ഞതുപോലെ ദൈവത്തിന് ഏറ്റവും വിലയേറിയത് ആ ആദ്യത്തെ അട, നിന്റെ കള നിന്റെ കളപ്പുരകളിലെ നിന്റെ നിന്റെ കൊയ്ത്തിലെ വിളവ് കൊണ്ട് ആദ്യ ഫലം കൊണ്ട് യഹോവയെ ബഹുമാനിക്കുക, ഓണർ ഹിം. ഞാൻ എപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങളുടെ വീട്ടിലൊരു ഗസ്റ്റ് വന്നാൽ നിങ്ങളും കുഞ്ഞുങ്ങളും എല്ലാം കഴിച്ചിട്ട് ആണോ അവരെ വിളിക്കുന്നത്? നന്ദിയോടെ സ്തുതിക്കുന്നു. അതെല്ലാം കഴിഞ്ഞ് ആ ഗസ്റ്റ് നിങ്ങൾ ആ വളരെ ഒരു നല്ല ഒരു അന്തരീക്ഷ സാഹചര്യമാണെങ്കിൽ ഒരു വെൽ സെറ്റിൽ അവരോട് ഇരുന്ന് ഭക്ഷണം കഴിക്കും. കൂടുതലും അവരെയാണ് ഓണർ ചെയ്യുന്നത്. അവരെ ഇരുത്തിയതിന് ശേഷമാണ് അവർ അവർ വിളിക്കുന്ന നമ്മളെ, വാ നമുക്ക് കൂടിയിരിക്കാം, ഒന്നിച്ചിരിക്കാം. ഈ ദൈവമാരാണ്? ഈ ദൈവത്തിന് ദൈവദാസന്മാർ ഏറ്റവും നല്ലത് കൊടുക്കണമെന്നൊക്കെ പറയുമ്പോൾ, ദൈവത്തിന് ഏറ്റവും നല്ലത് നല്ലതെന്നൊക്കെ പറയുമ്പോൾ, ആ നല്ലതെന്ന് പറഞ്ഞാൽ നോട്ടിൻ്റെ ഭംഗിയല്ല കേട്ടോ. നോട്ടിൻ്റെ ഭംഗിയും വേണം, നോട്ടിൻ്റെ ഭംഗിയല്ല. അങ്ങനെ ഡിജിറ്റൽ വേൾഡിൽ എന്ത് ചെയ്യും? നോട്ടിൻ്റെ ഭംഗി എന്നുള്ളതല്ല. നല്ലതെന്ന് പറയുമ്പോൾ സ്നേഹത്തിൽ നിന്ന്, ഹൃദയത്തിൻ്റെ സമർപ്പണത്തിൽ നിന്ന്, ഇത് ഇത് ഇതെൻ്റെ ദൈവം അർഹിക്കുന്നു, എൻ്റെ ദൈവത്തിന് പണം വേണ്ട, ഞാൻ അവനെ മാനിക്കുന്നു, എൻ്റെ ആ ഹൃദയത്തിനകത്തു എന്നുള്ള പ്രാർത്ഥനയോടെ, നിർബന്ധത്താലല്ല, സങ്കടത്താലല്ല, സന്തോഷത്തോടെ കൊടുക്കുന്നവനെ. ഇവിടെ ദൈവത്തിൻ്റെ വ്യവസ്ഥ കണ്ടോ? ഒരു ഒരു കാര്യം ചെയ്, ഒത്തിരി വെളിപ്പാടുകൾ എനിക്കിതിന്ന് പറയാനുണ്ട്. ഒരു കാര്യം ചെയ്, നീയും നിന്റെ മകനും ചെന്ന് അപ്പമൊക്കെ ഉണ്ടാക്കി കഴിക്കുക. കാരണം നിങ്ങൾക്ക് അങ്ങനെ ഒരു ആഗ്രഹമാണല്ലോ, ഞാനിവിടെ ഉണ്ട്. അതിനുശേഷം നിങ്ങൾ കഴിക്കുക. അത് കഴിഞ്ഞ് വല്ലോ അല്ല ഉപദേശി ഉപദേശിക്കുകയും കൂടെ അത് ഞാൻ പറയാം, നിങ്ങൾ ആദ്യം ചെന്ന് ചെയ്, നിങ്ങളത് കഴിക്കുക എന്നുള്ളതല്ല. വളരെ മനസ്സിലാക്കണം. വിശന്നിരിക്കുന്ന ഒരു കർത്താവിൻ്റെ ദാസൻ ഇങ്ങനെ പറഞ്ഞ ആ അവസാനത്തെ അപ്പം എന്ന് പറഞ്ഞാൽ മരണ മരണം മരിക്കാനിരുന്ന ബ്രെഡാണ് ചോദിക്കുന്നത്. നമുക്ക് ജയിലുകളൊക്കെ ആണെങ്കിലും ഞാൻ കേട്ടിട്ടുള്ളതേ ഉള്ളൂ, നമുക്കറിയാം, തൂക്കാൻ വിധിക്കുന്നവർക്ക് പോലും നല്ലൊരു ഫുഡ് കൊടുക്കും. അവർക്ക് ഏറ്റവും മനുഷ്യനെ സംബന്ധിച്ച് ആഹാരം അത്ര വിലയേറിയതാണ്. അവൻ്റെ ജീവൻ മാത്രമല്ല, അവൻ്റെ സന്തോഷത്തിനും മുൻപോട്ട് അവൻ്റെ ആരോഗ്യത്തിനും സമ്പന്നമായ ആയുസ്സിനുമൊക്കെ ഭക്ഷണം ആവശ്യമാണല്ലോ. എന്നാൽ അവിടെയാണ്, അവിടെ ഒരു പിടുത്തമാണ്. ആദ്യത്തെ എനിക്ക് കൊണ്ടുപോ, ആദ്യത്തെ. യോ, ഇത്ര സ്വാർത്ഥനായ മനുഷ്യനോ? നന്ദിയോടെ ശ്രദ്ധിക്കുന്നു, ഇത്ര സ്വാർത്ഥനായ മനുഷ്യനോ?
എന്തിനാ ഇങ്ങനൊരു ദൈവം ആദ്യ ഫലം എനിക്ക് കൊണ്ടുപോവാ കടിഞ്ഞൂലിൽ നിന്ന്, മേധസ്സിൽ നിന്ന്? ആമേൻ, ഹാലേലുയ. ഹാബേൽ അവിടെ എന്തിനാ അങ്ങനെ പരിശുദ്ധാത്മാ പദപ്രയോഗിക്കുക? ഒരാട്ടിൻകുട്ടിയെ പിടിച്ച് കൊടുത്തെന്ന് പറഞ്ഞ പോലെ എന്തിനാ കടിഞ്ഞൂലിൽ നിന്ന്, മേധസ്സിൽ നിന്ന്? എന്തിനാണ് പൗലോസ് പറഞ്ഞത് ആമേൻ മക്കദോന്യ സഭ കഠിന ദാരിദ്ര്യത്തിലായിരുന്നിട്ട്, ഡീപ് പോവർട്ടി എന്ന് പറഞ്ഞു, കഠിന ദാരിദ്ര്യത്തിലായിരുന്നിട്ടും അവിടെ സന്തോഷ സമൃദ്ധി, ധാരാളം ഔദാര്യം കാണിപ്പാൻ, ദാ ജനറസ്ലി ധാരാളം ഔദാര്യം കാണിപ്പാൻ ഇടയായി. സമ്പന്നതയല്ല പറയുന്നത്. ധനവാനും വിട്ടു, ദരിദ്രനും വിട്ടു, ദരിദ്ര വിധവയെ വിട്ടു. ധനവാൻ തന്റെ സമ്പന്നയിൽ നിന്ന്, വിധവ തനിക്കുള്ളതല്ല. അതവിടെ ചില്ലിക്കാശെന്നാ പറയുന്നത്, അങ്ങനല്ല പറഞ്ഞേക്കുന്നത്. സമ്പന്നന്റെ കയ്യിൽ ആയിരം രൂപ ഉണ്ടെന്ന് കൂട്ടിക്ക്, പതിനായിരം ഉണ്ട്, അവൻ അതിൽ നിന്ന് ആയിരം ഇട്ടു. അല്ലെ അവൻ്റെ കയ്യിൽ ആയിരം ഉണ്ട്, അവൻ നൂറിട്ടു. വിധവയുടെ നൂറേ ഉള്ളൂ, അല്ലെ അമ്പതേ ഉള്ളൂ, അവൾ മുഴുവൻ ഇട്ടെന്നാ പറയുന്നത്. നന്ദിയോട് സ്തുതിക്കുന്നു. ഇതെൻ്റെ ഈ ഭാഗമാകേണ്ടി ഞാൻ പറയുകയാണ്. ആദ്യത്തെ അപ്പവും അടയും. ദൈവത്തെ ഓണർ ചെയ്യാൻ കഴിഞ്ഞാൽ, അയ്യോ അവന്മാർക്കൊന്നും കൊടുക്കല്ലേ എന്ന് പറയുന്നിടത്തല്ല, ദൈവത്തിന് നീ കൊടുക്കുമ്പോൾ, നീ ദൈവത്തിന് വേണ്ടി ഇടുമ്പോൾ അതവിടെ ചെല്ലുകയാണ്. അതാണ് കൊർന്നല്യൂസിന്റെ പ്രാർത്ഥനയും ധർമ്മവും അവിടെത്തി. ഭൂമിയിൽ അഴിക്കുന്നത് മുഴുവൻ സ്വർഗത്തിൽ അഴിയപ്പെടും. ഇവിടെ ചെയ്യുന്ന ഒരു ഗ്ലാസ് തണ്ണീര് കൊടുത്താൽ പ്രവാചകൻ എന്ന് വെച്ച്, നീതിമാൻ എന്ന് വെച്ച് നീതിമാനെ കൈക്കൊണ്ടാൽ നീതിമാന്റെ പ്രതിഫലം, പ്രവാചകൻ എന്ന് വെച്ച് പ്രവാചകനെ കൈക്കൊണ്ടാൽ പ്രവാചകന്റെ പ്രതിഫലം. ആമേൻ. അത് അവിടെയും ഇവിടെയാണ്. സ്വർഗവും ഭൂമിയും കണക്ട് ചെയ്തിട്ടിരിക്കുകയാണ്. If you loose on earth will be loosed in heaven. If you open on earth will be open in heaven. If you bind on earth will be bind in heaven. സ്വർഗവും ഭൂമിയും തമ്മിലാണ്. അതുകൊണ്ടാണ് പ- പൗലോസിനോട് ചോദിക്കുന്ന ഒരു വാക്യമുണ്ട്, നീ എന്തിനാ എന്നെ ഉപദ്രവി? യേശുവേ, നിന്നെ ഞാൻ എപ്പോഴാ ഉപദ്രവിച്ചേ? നീ എൻ്റെ സഭയെ ഉപദ്രവിക്കുമ്പോൾ, നീ എനിക്കെതിരെ നിൽക്കും, എൻ്റെ ദാസനെതിരെ നിൽക്കും, എൻ്റെ അഭിഷേകത്തിനെതിരെ നിൽക്കുമ്പോൾ, ആമേൻ, എൻ്റെ പ്രവാചകന്മാരെ തുടരുത്, എൻ്റെ അഭിഷിക്തന് ദോഷം വരുത്തരുത്. നീ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് മുമ്പിലല്ല കുഞ്ഞെ. നന്ദിയോടെ സ്തുതിക്കുന്നു. വചനത്തിന്റെ വാതിലുകൾ തുറന്നു വരട്ടെ. എനിക്കും മകനും വേണ്ടി ഒരുക്കി ഞങ്ങൾ തിന്നു മരിക്കാൻ ഏലിയാ അവളോട് ഭയപ്പെടേണ്ടെന്ന് എന്ന് പറഞ്ഞ പോലെ ചെയ്യുക. എന്നാൽ ആദ്യം എനിക്കൊരു ചെറിയ ആടാ. ദൈവത്തെ നീ ഓണർ ചെയ്യും. ഞങ്ങൾ ഈ ന്യൂ ഇയർ സർവീസൊക്കെ വരുമ്പോൾ ഞങ്ങളുടെ സഭ മക്കളോട് പറയും, വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി ഏഴിൽ സഭ തുടങ്ങിയപ്പം മുതൽ ഏറ്റവും നല്ലത് കർത്താവിന് വേണ്ടി അർപ്പിക്കേണ്ട ഒരു സമയമാണ്. നന്ദിയോടെ സ്തുതിക്കുന്നു. എല്ലാവരും പ്രാപ്തി പോലെയും പ്രാപ്തി പോലെയും, ചില പ്രാപ്തി ഉള്ളവർ പ്രാപ്തി പോലെ പ്രവർത്തിക്കത്തില്ല. പക്ഷെ പ്രാപ്തി ഇല്ലാത്തൊരു പ്രാപ്തിക്ക് മീതെ, be according to their ability, beyond their ability, രണ്ട് തലമുണ്ട്. അക്കോർഡിംഗ് ടു their ability, പ്രാപ്തി പോലെ, ബിയോണ്ട് their ability, പ്രാപ്തിക്ക് മീതെ.
ഈ വലിയ ദൈവം ആരാണെന്ന് നീ തിരിച്ചറിഞ്ഞാൽ, according to his riches in glory, ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഫൈനാൻഷ്യൽ മണ്ഡലങ്ങളിൽ ഒരു ഓപ്പണിംഗ് ഉണ്ടാകട്ടെ. ദാരിദ്ര്യത്തിന്റെ മണ്ഡലങ്ങൾ പൊട്ടി ഒരു സ്വാതന്ത്ര്യത്തിന്റെ ഒരു ആത്മാവ് ചലിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. കേൾക്കുന്നവരുടെ ജീവിതത്തിന്റെ മേൽ നന്ദിയോടെ സ്തുതിക്കുന്നു. അവിടെ അത്ഭുതങ്ങൾ നടക്കുകയാണ്, അവിടെ ദൈവമഹത്വം വെളിപ്പെടുകയാണ്. നീ ആദ്യത്തെ കൊണ്ടുവരുമ്പോൾ ദൈവത്തിന് വേണ്ടി അവിടെ പറയുകയാണ് പ്രവാചകൻ. ആ ഭവനം നിങ്ങൾ മനസ്സിലാക്കണം, ആത്മഹത്യ ചെയ്യാനിരിക്കുന്ന ഭവനമാണ്. ഇവിടെ ഒന്നുമില്ല. അവരാഗ്രഹിക്കുകയാണ്, വിറക് പുറയ്ക്കുക. അത് നിങ്ങൾ പോയി ആദ്യം കഴിക്കുക, നിങ്ങൾ വളരെ ടയർഡാ, വിശന്നിരിക്കുക, നിങ്ങൾ പോയി ഭക്ഷണം കഴിക്കുകയെ കൊണ്ടുപോ ആദ്യത്തെ. അവിടെയാണ് അനുസരണം കുഞ്ഞെ.